അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പം ഇന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ടെന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി ഏകദേശം കണ്ണൂരിൽ നിന്നൊരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയായിട്ട് നമ്മളിങ്ങനെ പോയി. അപ്പോൾ യാത്രാമധ്യേ നമുക്കൊരു ഒരു ബാനർ കാണാനായിട്ട് സാധിച്ചു. നല്ല റിസോർട്ടുകളൊക്കെ പണിയാനുള്ള അടിപൊളി സ്ഥലം ഇവിടെ വിൽപ്പനക്കുണ്ടെന്ന്. ഇതിപ്പം നമ്മൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അങ്ങോട്ട് പാലക്കയം എത്തുന്നതിനൊരു എണ്ണൂറ് മീറ്റർ പുറകിലായിട്ടാണ് കേട്ടോ ഈ സ്ഥലം. അങ്ങനെ ഞങ്ങൾ ഈ ബോർഡൊക്കെ കണ്ടതുകൊണ്ട് ഈ സ്ഥലത്തെക്കുറിച്ച് ആർക്കെങ്കിലും ഇനി ഇവിടെ വല്ല റിസോർട്ടൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് അവർ മറ്റുള്ളവരിൽ എത്തിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഫോൺ നമ്പർ കണ്ടിട്ട് അതിൻ്റെ ഓണറെ വിളിച്ചു. അദ്ദേഹം ഇവിടെ സ്ഥലത്തുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പത്ത് മിനിറ്റ് അവിടെ തന്നെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്, അവിടെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ഓണർ വന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം നമ്മളോട് ഈ സ്ഥലത്തെക്കുറിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാറിനോട് ചോദിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. സാറേ, സാർ ഇവിടെ ഈ സ്ഥലമായിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ വാങ്ങിയിട്ട് ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ. അപ്പം ചില സാങ്കേതിക കാരണം കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് റിസോർട്ട് നിങ്ങൾ പണിയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അല്ലേ?
ഞാനിത് എടുത്തതെന്ന് വെച്ചാൽ ഒരു സിംഗിൾ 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 റൂമുള്ള കുറച്ച് റിസോർട്ട് പണിയാന്ന് എടുത്തതാണ്.
ആ ഉവ്വ.
പിന്നെ ഇപ്പം അത് എനിക്ക് വേറെ കുറച്ച് തടസ്സമുണ്ട്. അതുകൊണ്ട് തടസ്സം ഉണ്ട്.
തടസ്സങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിത് ആവശ്യക്കാരുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
കൊടുക്കാം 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 തന്നെ.
അപ്പം നമുക്ക് ഏകദേശം ഈ ഒരു സെന്റിന് പറ എത്ര സെന്റിന് എത്ര രൂപയായിട്ട് കൊടുക്കാനാണ് സാർ ഉദ്ദേശിക്കുന്നത്?
സെന്റിന് ഇപ്പോൾ ഇത് മൊത്തം ഒരുമിച്ചാണെങ്കിൽ നമുക്കൊരു എൺപത് രൂപയ്ക്ക് കൊടുക്കാം സെന്റിന്.
സെന്റിന് അമ്പത് രൂപ വരുന്ന രീതിയിൽ.
എൺപത് എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയ സന്തോഷം. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമുക്ക് മലബാറിലെ മൂന്നാർ എന്നറിയപ്പെടുന്ന ഈ പാലക്കയം തട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം നമുക്ക് റിസോർട്ട് പണിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ ക്വാർട്ടേഴ്സൊക്കെ പണിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. അതുപോലെ ഇവിടെ ഈ സ്ഥലത്തിന് ചുറ്റും മേൽഭാഗത്തേക്കൂടെയൊക്കെ ഇപ്പം വണ്ടികൾ ഇറങ്ങി വരുന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഫ്രണ്ടേജ് തന്നെ നമുക്ക് ഏകദേശം ഒരു എഴുപത് മീറ്റർ എഴുപത്തേഴ് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. മൊത്തം എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണല്ലോ ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നാടൻ കിണറുണ്ട്, അതുപോലെ കുളമുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റിസോർട്ടൊക്കെ പണിയുമ്പോൾ നമുക്ക് ഏറുമാടമൊക്കെ കെട്ടണമെങ്കിൽ നല്ല വലിയ മരങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്, നല്ല സൗകര്യമുള്ള രീതിയിൽ ഉണ്ടോ, നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് നമുക്കിവിടെ നല്ലൊരു റിസോർട്ട് പണിയാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം പാലക്കയം തട്ടെന്ന് കണ്ടോ, ഒരു എണ്ണൂറ് മീറ്ററിന് ഇവിടുന്ന് എണ്ണൂറ് മീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ പാലക്കയം തട്ടായി കേട്ടോ. അതിനുമുമ്പായിട്ടുള്ള കോട്ടയം തട്ടെന്ന് പറയുന്ന സ്ഥലമാണ് കണ്ടോ. കോട്ടയം തട്ട് അങ്ങാടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ചായക്കടയുണ്ട്. ഇവിടെ താഴേന്ന് കയറി വരുന്ന മണ്ഡലത്തിൽ നിന്ന് വരുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ പോകുന്നത് ആശാങ്കവല റോഡാണ്, ആശാങ്കവലയിൽ നിന്ന് വരുന്നത്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാലാണ് പാലക്കയം തട്ടോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല അടിപൊളി പ്ലേസാണ്. ഇനി നമുക്കിവിടെ നിന്നും നമുക്ക് നമ്മുടെ പാലക്കയം തട്ടിലേക്ക് പോകാം. അവിടെ എന്തൊക്കെയാണുള്ള റിസോർട്ട് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണ്ടേ. നമുക്ക് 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 അങ്ങോട്ട് പോകാം കേട്ടോ.
ഞങ്ങൾ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇതിനു മുമ്പ് ഒന്ന് വന്നതാണ് കേട്ടോ. അന്നേരം നമുക്കിവിടെ മൊത്തം കോടമഞ്ഞ് കാരണം നമുക്കൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഈ യാത്ര ഞങ്ങൾ മറ്റു ദിവസത്തേക്ക് മാറ്റി വെച്ചാണ്. അങ്ങനെയാണ് ഇന്ന് നമ്മൾ പുറപ്പെട്ടത്. ഇനി നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ റിസോർട്ടൊക്കെ പണിയാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ പ്ലേസ് ഏകദേശം ഒരു ലെവൽ പ്ലേസ് ആണ് കേട്ടോ. അങ്ങനെ വലിയ ഒരു ഹിൽസ് ഏരിയ അല്ല. അപ്പം നമുക്ക് ഫൗണ്ടേഷൻ വർക്കൊക്കെ അധികം വരാതെ തന്നെ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും
കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കയം തട്ടിൻ്റെ മുകളിലാണ് കേട്ടോ.
കണ്ടോ. അങ്ങനെ നമ്മളിപ്പം പാലക്കയം തട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, പാലക്കയം തട്ട് എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലത്തു നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ ഇപ്പം നമ്മൾ കാണുന്ന ഈ വഴിയാണ് നമ്മൾ ഇതിലേ കയറി വന്നത് കേട്ടോ. നമ്മൾ വന്നത് ഈ വഴിക്കാണ് കണ്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ഭാഗങ്ങളിലുള്ള എല്ലാ സ്ഥലവും നമുക്ക് മനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പം ഏകദേശം സമയം ഒരു മണി കഴിഞ്ഞു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം വൈകുന്നേരമൊക്കെ വന്ന ഇവിടെ ഭയങ്കര കോടയായിട്ട് നമുക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഈ സമയം നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പം നമ്മൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് കണ്ട ഈ വ്യൂ ഈ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ ശകലം മുന്നോട്ട് പോകുമ്പം നമുക്ക് പാലക്കയം തട്ടിൻ്റെ കവാടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വാഹനവും യാതൊരു തടസ്സവും കൂടാതെ ഇവിടെ പ്രവേശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ വാഹനം പാർക്ക് ചെയ്ത് ഞങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിച്ചു. ഇവിടെ കുട്ടികളുടെ ബേബി പാർക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ അടുത്ത് തന്നെ ഓപ്പൺ ആവും. എല്ലാവരും ഇവിടെ സെറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഇവിടെ ഒരുപാട് ഫാമിലിയൊക്കെ വന്ന് ഇവിടെ ഈ റിസോർട്ടുകളിലൊക്കെ തങ്ങി സമയം ചെലവഴിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് റിസോർട്ടൊക്കെ ഉണ്ട്. ഇവിടെ താഴെ സ്വിമ്മിംഗ് പൂളുണ്ട്. അതുപോലെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് നല്ല വ്യൂ പോയിന്റുകളുണ്ട്. അതൊക്കെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അവിടെ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞൊരു ഒരു റിസോർട്ടിന് മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് ഈ റിസോർട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നിന്നൊക്കെ നിന്ന് നോക്കുമ്പോൾ കണ്ടു നല്ല മനോഹരമായ കാഴ്ചകളാട്ടോ. നല്ല അന്തരീക്ഷമാണ്. നമുക്ക് ടൈമൊക്കെ ചിലവഴിക്കാനായിട്ട് നല്ല വീട് കണ്ടോ. ഇവിടെ ടൈറ്റാനിക്കിൻ്റെ മോഡലിലൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ക്രിസ്ത്യൻസിൻ്റെ നല്ലൊരു പള്ളിയുണ്ട് നമുക്കിവിടെ. ഇവിടെ പള്ളിയൊക്കെ ശാന്തമായ സ്ഥലത്ത് ഞങ്ങളങ്ങനെ ഇവിടെ വന്ന് ഈ പള്ളിയൊക്കെ ഒന്ന് നോക്കി കണ്ടു. നല്ല അന്തരീക്ഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പാലക്കയം തട്ടിലേക്ക് വരുമ്പം ഏറ്റവും ആദ്യം നമ്മൾ ഇവിടെ ടൂറിസ്റ്റിൻ്റെ ഒരു പ്ലേസ് തുടങ്ങുന്ന ആ ഭാഗത്താണ് കേട്ടോ നമ്മൾ ആദ്യം പറഞ്ഞ സ്ഥലം. അവിടെ ഇതുപോലെ നല്ലൊരു റിസോർട്ടൊക്കെ പ്ലാൻ ചെയ്ത് പണി പണിയുവാണെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ആ റിസോർട്ടിന് മുമ്പിൽ ആളുകൾ എത്തുക. അപ്പോൾ അതിനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇത്തരം നല്ല റിസോർട്ടുകളൊക്കെ നമ്മുടെ പ്ലേസിലും പണിയാനായിട്ട് സാധിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഇവിടുത്തെ റിസോർട്ടുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതെല്ലാം നല്ല അന്തരീക്ഷമാണ്. നല്ല സ്വിമ്മിംഗ് പൂളുകളുണ്ട്. പിന്നെ ഈ ഉച്ച സമയമായതുകൊണ്ടാണ് നമ്മളാരും പുറത്തോട്ടധികം കാണാത്ത കേട്ടോ. വൈകുന്നേരങ്ങളിലും അതുപോലെ രാവിലെയൊക്കെ ഒരുപാട് ആളുകൾ വരുന്നതും ഇവിടുത്തെ പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിക്കുന്നതൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. മോൺ വാലി, അതുപോലെ ഹിൽ ടോപ്പ്, അതുപോലെ ഒരുപാട് റിസോർട്ടുകൾ ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. ഇവിടെ എല്ലാം ഫുൾ ടൈം ആളാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് റിസോർട്ടിൽ പോയപ്പോഴൊന്നും നമുക്കവിടെ റൂം തന്നെ അവൈലബിൾ അല്ലായിരുന്നു, അതുപോലെ തിരക്കാണ്. അപ്പോൾ അതുപോലുള്ള നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി അന്തരീക്ഷമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ ഒന്നോ രണ്ടോ ഫാ നമുക്ക് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ഓക്കെ, അവിടെ കൊച്ചു കുട്ടികളൊക്കെ വന്ന് നല്ലോണം എൻജോയ് ചെയ്യുന്നതൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുക ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് ഹോം സ്റ്റേയുടെ മുമ്പിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യപ്പെട്ട റൂമുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അതിനെക്കുറിച്ച് നമ്മുടെ സാറ് പറയുന്നതിനാ നമുക്ക് നോക്കാം. സാറേ, നമ്മുടെ റിസോർട്ടിൻ്റെ പേരെന്ന് പറഞ്ഞേ?
Hill top.
Hill top. നമുക്കിവിടെ റൂമൊക്കെ എങ്ങനെയാണ് അലൗഡ്? ഒരു ഒരു വൺ ഡേ ഒരു ഫാമിലിക്ക് വന്ന് സ്റ്റേ ചെയ്യണമെങ്കിൽ എത്ര രൂപ നിങ്ങൾ നമ്മൾ?
റൂം വില്ലയാണെങ്കിൽ മറ്റേ ഏഴായിരത്തഞ്ഞൂറ് രൂപ തൊട്ടിട്ട് നാലായിരത്തഞ്ഞൂറ് രൂപ വരെയാണ് ഒരു വില്ലയ്ക്ക്.
ആ ആ
ഒരു വില്ലയെന്ന് പറഞ്ഞാൽ രണ്ട് റൂമും രണ്ട് ബെഡ്റൂമും രണ്ട് ടോയ്ലറ്റും ഒരു ഹാളും ഒരു സിറ്റൗട്ടും കൂടുന്നതാണ് ഒരു വില്ല.
ആ ആ അത് നമ്മൾ ഏഴായിരത്തഞ്ഞൂറ് രൂപ ഈടാക്കുന്നല്ലേ?
ഏഴായിരത്തഞ്ഞൂറ് തൊട്ട് അത് താഴെ യു അനുസരിച്ച് യു അനുസരിച്ചാണ് ഏഴായിരത്തഞ്ഞൂറ് രൂപ.
ആ, അതിൽ നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുക.
ഉപയോഗിക്കാനായിട്ട്.
ഫാമിലിയും ബാച്ചറും വരുമ്പോൾ രണ്ട് നിയമമായിട്ടാണ്. ഫാമിലിക്ക് വരുമ്പോൾ ഒരു സമയത്താണ് കൊടുക്കുന്നത്. വാച്ചർക്ക് വാച്ചർമാർ വരുമ്പോൾ അവർക്ക് ഓരോ സമയം, രണ്ടും കൂടെ ഒന്നിച്ച് കൊടുക്കുക.
ആ, അല്ല, ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈമിൻ്റെ റേറ്റ് അല്ലേ പറഞ്ഞേ?
ആ
ഓക്കെ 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 ഓക്കെ.
എന്നിട്ട് രാവിലത്തെ ഭക്ഷണമുണ്ട്, രാവിലത്തെ ഫ്രീ ആയിട്ട്.
ആ, അത് നമ്മുടെ വക ഫ്രീ ആയിട്ട്. Okay okay.
പിന്നെ.
ഇവിടെ കണ്ടോ ഒരു റിസോർട്ട് കണ്ടോ നമ്മൾ? ഇത് ടൈറ്റാനിക്കിനെ പോലെ തന്നെ അവർ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചതാണ് കേട്ടോ ഈ ബിൽഡിങ്. ഇത് ഇവിടെ ചെന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, ഇപ്പം നമ്മളായിരിക്കാം ഈ ഹിൽ ടോപ്പ് റിസോർട്ടിൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഈ ഏരിയ എല്ലാം നല്ല മനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങ് ദൂരെ എയർപോർട്ടും അങ്ങനെ അതെല്ലാം നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്ന അദ്ദേഹം നമ്മളോട് പറഞ്ഞു കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മൾ കാണുന്നതാണ് കേട്ടോ ഈ ഹിൽ ടോപ്പ് റിസോർട്ടിൻ്റെ സ്വിമ്മിംഗ് പൂള്. ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
സ്ഥലങ്ങളാട്ടോ. നമ്മുടെ ഇവിടെ ഈ ഹിൽ ടോപ്പ് ടൂറിസ്റ്റ് ഹോമിൽ പാലക്കയം തട്ടിൽ നമുക്ക് ഒരു സിംഗിൾ ഫാമിലിക്ക് ഒരു ഫാമിലിക്ക് വരണമെങ്കിൽ എത്ര രൂപയുടെ എത്ര
മൂവായിരം രൂപയുടെ എ സി റൂമാണ്.
എ സി റൂം മൂവായിരം രൂപ അല്ലേ?
ആ, സിംഗിൾ റൂം, രണ്ട് പേർക്കും ഒരു കുട്ടിക്കും, എട്ട് വയസ്സ് എട്ട് എട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് മൂവായിരം രൂപ.
ആ ഓ അങ്ങനെയുള്ള അല്ലേ? Okay okay, double double cot അല്ലേ? അങ്ങനെ അതിന് മൂവായിരം രൂപ നമ്മൾ ഈടാക്കുന്നല്ലേ?
ആ.
Okay okay okay, thank you. ഇവിടെ നമുക്കൊരു വില്ലയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇവിടെ രണ്ട് ഫാമിലിക്ക് ഒരേ സമയത്ത് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്ക് ഇവിടെ രണ്ട് ഫാമിലിക്ക് വരും ഫാമിലിക്ക് ഒരേ സമയത്ത് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ കേട്ടോ നമ്മുടെ രണ്ട് ഫാമിലിക്ക് സ്റ്റേ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഇതും നാലായിരം രൂപയാണ് ഇവർ പറയുന്നത് രണ്ട് ഫാമിലിക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.